നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ എത്തി നിൽക്കുന്നത് കരുനാഗപ്പള്ളി പോലീസ് സ്റ്റേഷനിലാണ്. അപ്പോൾ ഈ സമയത്ത് ഞങ്ങളിവിടെ വന്നിരിക്കുന്ന കാരണം, ഒരമ്മ വഴിതെറ്റി കരുനാഗപ്പള്ളി ബസ് സ്റ്റാൻഡിൽ കറങ്ങി നടക്കുന്നു എന്ന് കരുനാഗപ്പള്ളി പോലീസ് സ്റ്റേഷന്റെ നിർദ്ദേശപ്രകാരമാണ് ഞങ്ങളിവിടെ എത്തിയത്. അപ്പോൾ ഇവിടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥരും ഞങ്ങൾ മാതൃജ്യോതിയുടെ മെമ്പർമാരെല്ലാവരും ചേർന്ന് ഇവിടെ വന്നിരിക്കുകയാണ്. ഞങ്ങൾ എപ്പോഴും വരുന്ന അതുകൊണ്ടാണ് ഇവൻ ഇത്രയും സ്വാതന്ത്ര്യം കാണിക്കുന്നത്. അമ്മ ഇവിടെ ഉണ്ട്. അമ്മയുടെ മക്കളെ പറ്റി അന്വേഷിച്ചു. അമ്മയ്ക്ക് രണ്ട് മക്കളാണെന്നാണ് അമ്മ പറയുന്നത്. പക്ഷേ വ്യക്തമായിട്ടുള്ള ഒരു വിവരങ്ങളും ഇതുവരെ സ്റ്റേഷനിൽ കിട്ടിയില്ല. ഞങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ അമ്മയെ ഒന്നുകിൽ മക്കളെടുത്ത് കൊണ്ടുപോയി കൊടുക്കണം, ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അഭയമന്ദിരത്തിൽ അമ്മയെ ആക്കണം എന്നുള്ളൊരു തീരുമാനത്തിലാണ് കരുനാഗപ്പള്ളി പോലീസ് സ്റ്റേഷൻ. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യുന്നത്. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നെയും ഇവർ കൂട്ടം അമ്മമാരെയും സപ്പോർട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയോടെ നേരെ വീഡിയോയിലേക്ക്. ഈ ഇരിക്കുന്നതാണ് അമ്മ. അമ്മ രാവിലെ 10 മണിക്ക് കരുനാഗപ്പള്ളി ബസ് സ്റ്റാൻഡിൽ വന്നതാണ്. ആദ്യം അമ്മ കുറച്ച് നേരം ബസ് സ്റ്റാൻഡിലിരുന്നു. പിന്നെ അടുത്തുള്ള ബാങ്കിൻ്റെ തിണ്ണയ്ക്ക് പോയി കുറച്ച് നേരം ഇരുന്നു. വീണ്ടും തിരിച്ച് വൈകുന്നേരമായപ്പോൾ വീണ്ടും ബസ് സ്റ്റാൻഡിൽ വന്നിരുന്നു. അപ്പോൾ അവിടെ ഡ്യൂട്ടിയിലുള്ള സ്റ്റേഷൻ മാസ്റ്ററാണ് ആദ്യം ഈ വിവരം പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഞങ്ങളെ വിളിച്ചതും ഞങ്ങളവിടെ ചെന്ന് അമ്മയോട് കാര്യങ്ങൾ സംസാരിക്കാമെന്ന് വിചാരിച്ചാണ് ഞങ്ങളെല്ലാവരും അവിടെ എത്തിയത്. പക്ഷേ അമ്മ ഒന്നിനും സഹകരിക്കുന്ന ഒരമ്മയല്ല, നമ്മളെ തെറി പറഞ്ഞ് മാറ്റി നിർത്തുന്ന ഒരമ്മയാണ്.
ശോ.
അമ്മയോട് പലരും പല രീതിയിലും ഇണങ്ങി സംസാരിക്കാൻ നോക്കിയിട്ട് അമ്മ ഒരു തരത്തിലും അടുക്കുന്നില്ല. അമ്മ അമ്മയുടെ മക്കളുടെ പേരോ അമ്മയുടെ സ്ഥലമോ ഒന്നും തന്നെ പറയാൻ കൂട്ടാക്കുന്നില്ല. ആര് ചോദിച്ചിട്ടും അമ്മ പറയുന്നില്ല. രാത്രി ഇത്ര വൈകിയും ഞങ്ങൾ ഇത്രയും സമയം വെയിറ്റ് ചെയ്തു. അങ്ങനെ സ്റ്റേഷനിൽ നിന്ന് എന്തായാലും ഉദ്യോഗസ്ഥരെത്തിയിട്ടുണ്ട്.
പേരെന്താ? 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 അമ്മയുടെ പേരെന്താ?
ഇല്ല, അമ്മ കണ്ടാ സമ്മതിക്കത്തില്ല.
അപ്പൊ ഞങ്ങൾ എവിടെ കൊണ്ടാകണം?
അമ്മ കണ്ടാ സമ്മതിക്കില്ല.
അല്ല, ഇപ്പൊ എവിടെയെങ്കിലും പോണമല്ലോ.
തട്ടി ഇങ്ങനെ തെറിപ്പിച്ച് ഫോൺ പൊട്ടിപ്പോയി നാല് മൂല.
ഇവിടെ ഇതേതാ സ്ഥലം? ഇതെവിടാ ഇത് സ്ഥലം? കരുനാഗപ്പള്ളി. അപ്പൊ ഇനി നമുക്ക് രാത്രി എവിടെ നിന്നാ പറ്റുമോ? കൈ കിട്ടിയാലല്ല, നമുക്ക് ഇവിടെ വീടുണ്ടോ? തേവലക്കര വീടുണ്ടോ? ഇല്ല. അപ്പൊ ഇനി എങ്ങോട്ട് പോകാനാ പരിപാടി?
ഇന്നലെ എവിടെയായിരുന്നു ഇന്നലെ?
കാർഡ് വല്ലതും ഉണ്ടോ അമ്മേ? ഓച്ചിറയിലെ കാർഡ് വല്ലതും ഉണ്ടോ അമ്മേ?
മോൻ എവിടാ താമസിക്കുന്നത് മോൻ? പേരെന്താ? അമ്മയുടെ പേരെന്താ? ശാന്തമ്മ.
ഇതിന്റെ ഇടയ്ക്കൊന്ന് റോഡിൽ ഇറങ്ങി സാറേ, മോനെ മോനെ എന്ന് പറഞ്ഞു.
അത് ഞാൻ എപ്പോഴും ഞാൻ എൻ്റെ മക്കളെ നോക്കാൻ നടന്നു.
സജീറേ.
മക്കളെ രക്ഷപ്പെടുത്താൻ.
പോലീസുകാരല്ലേ വിളിക്കുന്നത്? വാ. ഓച്ചിറ കൊണ്ടാക്കാം, വാ. ഓച്ചിറ കൊണ്ടാക്കാം. ഞങ്ങൾ അങ്ങോട്ട് പോവുക, ഓച്ചിറയ്ക്ക് അങ്ങോട്ട് പോയില്ലേ? വാ, വാ. വാ, വാ. മോനെ പോലെ തന്നെ കൂട്ടിയാ മതി, വാ.
ഇവിടെ ആൾക്കാർ കൂടുന്നുണ്ടല്ലേ?
ഞങ്ങളെ സഹായിക്കാൻ രക്ഷപ്പെടുത്താൻ.
ഒരു വിളിച്ചുപോലെ ഒഴിവായി.
ഇത്രയൊക്കെ ആൾക്കാർ പറഞ്ഞിട്ടും ഉദ്യോഗസ്ഥർ പറഞ്ഞിട്ടും അമ്മ ആ പോലീസ് വാഹനത്തിൽ കയറാൻ കൂട്ടാക്കുന്നില്ല. അമ്മ പിടിവാശിയിലാണ്. പലരും പറയുന്നുണ്ട്, ഉദ്യോഗസ്ഥരുണ്ട്, വഴിയാത്രക്കാരുണ്ട്, mathrujyothi പ്രവർത്തകരുണ്ട്, എല്ലാവരും പറഞ്ഞിട്ട് അമ്മ കയറത്തില്ല. അമ്മ ഒറ്റ വാശിയിൽ നിൽക്കുവാണ്. എന്തായാലും അവസാനം ധന്യയോടൊപ്പം അമ്മയെ വണ്ടിയിൽ കയറ്റി, കൂട്ടിന് തന്നെയും കയറി. അങ്ങനെ അമ്മയെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. അവിടെ ഇരുത്തി അമ്മയുടെ മക്കളെയോ ബന്ധുമിത്രാദികളെയോ ആരെങ്കിലും കിട്ടുമോ എന്ന് അന്വേഷിക്കാമെന്നുള്ള കാരണത്താൽ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നു.
എന്തിനാ ഇത്രയും
ഇടയ്ക്കിടയ്ക്ക് മക്കൾ തിരക്കണം. അല്ല, ഇവരുടെ മക്കള് എവിടെയെങ്കിലും ഉണ്ടെന്നറിയാമോ? മക്കൾ ആരെങ്കിലും?
ഇന്ന് രാവിലെ മുതൽ
അല്ല, അവിടെ എവിടെയും താമസമുള്ളതായിട്ട് അറിയാമോ?
നിങ്ങൾ കരുനാഗപ്പള്ളി തെക്കേ കടയിൽ ചെന്ന് ചോദിച്ചാൽ ഞാൻ ചായ
എവിടെ?
എന്തുവാ?
നിങ്ങളെന്നെ ഓട്ടത്തോട്ട് കൊണ്ടാക്കി. നിങ്ങൾക്ക് ഇതൊക്കെ എന്തൊരു കാര്യമാന്ന് പറഞ്ഞു പോകുന്നു. പേപ്പറൊക്കെ അങ്ങനെ
ഇതിനകത്തുണ്ടോ? ഈ കയ്യിലെന്താ ഇരിക്കുന്നത്?
പോയിരിക്കുന്നു.
വിക്രമനെ വിളിക്കാനാണ്.
ഇത് കൈ കൊണ്ട് നടക്കുന്നതാണോ അത്?
പിന്നല്ലാതെ.
എനിക്ക് പോണമൊന്നുമില്ല.
അല്ല, ആരെങ്കിലും വിളിക്കണമെങ്കിലോ?
എനിക്കാരെയും വിളിക്കാനില്ല.
ഞങ്ങൾക്ക് വിളിക്കണം.
എനിക്ക് ഭയപരുവത്തിനെ മാത്രമേ ഉള്ളൂ വിളിക്കാൻ. എനിക്കെല്ലാം അറിയാമല്ലോ.
വേറെ പേപ്പറുണ്ടോ?
അത്
ആ ഈ ഇതിനകത്ത് എന്തുള്ളത്?
കാശായിരിക്കും സാറേ.
പൈസയാണോ?
പൈസ അമ്മ നൂത്ത് കാണിച്ചാൽ മതി അതിനകത്ത്.
ഞങ്ങൾക്കൊന്നും വേണ്ട പൈസ, കാണിച്ചാൽ മതി.
അമ്മ, അതിനകത്ത് ഫോൺ നമ്പർ ഉണ്ടോ അമ്മയുടെ മോന്റെ?
ഫോൺ നമ്പറുണ്ട്.
അത് ഈ കള്ളത്തരമൊന്നും.
സാർ, വെള്ള പേപ്പർ സാർ.
അമ്മ, അതല്ലമ്മ, അമ്മയുടെ ഫോൺ നമ്പർ എഴുതി തന്നെന്ന് പറഞ്ഞമ്മ.
ആരാ?
വിക്രമൻ, വിക്രമൻ, വിക്രമൻ എന്ന് പറഞ്ഞ അമ്മയുടെ ഫോണില്ലേ?
ഞാൻ പറയത്തില്ലെന്ന് എനിക്കറിയാലോ. അത് ഞാൻ
അമ്മയുടെ ഫോൺ നമ്പർ ഇതിനകത്ത് എഴുതി തന്നു പറഞ്ഞു വിക്രമൻ. ഞാൻ ഫോൺ നമ്പർ ഉണ്ടെങ്കിൽ വിക്രമൻ ചേട്ടനെ ഒന്ന് വിളിക്കാൻ വേണ്ടിയായിരുന്നു.
ആ ഫോൺ നമ്പർ, ആ പിന്നെ ഫോൺ നമ്പർ വിളിക്കുക.
ഞങ്ങൾക്കൊന്ന് കാണാമല്ലോ വിക്രമൻ ചേട്ടനെ.
കയ്യിലും മറന്നു പോന്നു.
എവിടെ?
ആ ആ പണ്ട് എന്ത് ജോലിയായിരുന്നു അമ്മയ്ക്ക്?
അത് പണ്ട് മറ്റേ കരോട്ടെ കരോട്ടെ
എനിക്ക് കയറില്ല.
ഏ
കയറില്ല.
കയറ് വിരിയോ?
കയറ്. ആ, അതിന്റെ പാടാ ഇത്.
ഒരച്ഛന് കമ്പനി ജോലിയായിരുന്നു.
അതില്ലേ, ആണ്ട് അതിന്റെ പാടുണ്ട് കേട്ടോ.
കമ്പനി ജോലിയാണെന്ന് പറഞ്ഞ് ഞാൻ കിടക്കത്ത് തന്നെയല്ല, ഞാനും അധ്വാനിക്കും.
കണ്ടോ, കയറ് വിരിക്കുന്നതിന്റെ ആ പാടൊക്കെ ഉണ്ട് കയ്യിൽ.
എനിക്ക് നാല് മക്കളുമുണ്ട്.
ഇത് രണ്ടുപേരെ ഉള്ളെന്ന് പറഞ്ഞു മുമ്പ്. അപ്പൊ ബാക്കി രണ്ടുപേരും പെൺപിള്ളേരോ?
ഇപ്പൊ നാട്ടിൽ നിന്നാന്ന് പറഞ്ഞു.
ഏമേ, രണ്ട് പെണ്ണും രണ്ടാണോ?
ഒരു നല്ല അന്തസ്സായിട്ട് കയറ് വിരിച്ചു വെച്ച് ഫോട്ടോ എടുക്കുക.
അമ്മ, രണ്ടാണോ രണ്ട് പെണ്ണാണോ?
ആരാ?
അല്ല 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 അല്ല.
അല്ല അല്ല അല്ല
ആ, അത് ലൈറ്റ് അടിച്ച് നോക്കുക,
എരി.
അല്ലമ്മേ, എന്തെടുക്കും?
ലൈറ്റ് അടിച്ച് നോക്കുക.
എന്താ ഫോൺ അങ്ങനെ?
രണ്ട് പെണ്ണും
തുടങ്ങിയതാ.
എപ്പോ തുടങ്ങിയത്?
ചേട്ടാ, ഈ മുഖം ഒന്ന് ക്ലോസപ്പിൽ എടുത്താലോ?
ആ, ഇങ്ങനെയുണ്ടോ ഇത്?
ഒന്നെടുത്ത ചമ്മിയ മുഖം.
ഞാൻ വല്ലതും വല്ല കൊള്ള വല്ലതും ചെയ്തോ അതോ വല്ലതും കട്ടോ?
എന്നെ എന്തിനാ അടിച്ചത്? അത് പോട്ടെ.
അതായിരിക്കില്ലേ ചെയ്യലോ കണ്ട തലവേദന എടുക്കുന്നു. ഞാനാണെങ്കിൽ കുറച്ച് മുണ്ടത്തില്ല.
അടിച്ചായിരുന്നു.
അടിച്ചിട്ട് പറയോ ദൈവമേ.
എനിക്ക് ഇഷ്ടമല്ല
എവിടെ അടിച്ചത്?
സംസാരിക്കുന്നു.
അമ്മ അടിച്ചോ?
ഞാനാരെയും അടിക്കത്തില്ല. വന്നിട്ട്
അമ്മ എവിടെ ഉറങ്ങുന്നേ അന്നേരം?
വല്ലതും ഉറങ്ങുന്നേ എവിടാ?
വീട്ടില്.
ആ, നാളും അതുപോലെ. എൻ്റെ വീട് ഓച്ചിറയാ.
അമ്മ വീട്ടിലാന്ന് ഉറങ്ങുന്നത്? പിന്നെ ഓച്ചിറയിലാന്ന് ഉറങ്ങുന്നത്?
എൻ്റെ വീട് ഓച്ചിറയാ. ഞാൻ ഇന്ന് വന്നതുമല്ല ഓച്ചിറക്കാരിയായ. ഓച്ചിറക്കാരും ഒരു സർക്കസ് കണ്ടിരിക്കുക. ഒരു മനുഷ്യരും ഇറക്കാൻ പറ്റത്തില്ല. അതിനകത്ത് പലതും കാണും. ഇങ്ങോട്ട്
അമ്മ മരുന്ന് കഴിക്കുന്നുണ്ട്. എന്താ മരുന്ന് കുപ്പിയിരിക്കുന്നു.
പലതും കാണും.
പിന്നെ പോകുമ്പോ
ആ, കരുനാഗപ്പള്ളി വെച്ചാൽ എന്ത് ഉപയോഗം?
ആ,
എനിക്ക് അവകാശമില്ലേ കരുനാഗപ്പള്ളി വെച്ചാൽ?
ഈ ചിലർക്കൊന്നും ഇതിനെ കുറിച്ച് ഒരു അറിവില്ലെന്ന്.
നിങ്ങൾ നന്നായിട്ട് ചുമ്മാ അല്ല ഫോട്ടോ എടുത്തിട്ടുണ്ട്.
കരുനാഗപ്പള്ളി.
ഞാൻ
എന്തോ ജനം ഓച്ചിറ ഇരിപ്പുണ്ട്.
ആ, അതെ.
അച്ഛൻ നോക്കിയത് മോനെ, എന്റെ കണ്ണ് കാണാൻ വയ്യ.
ആ ആ അവ ആ
കുറേ ഒന്ന് ഒന്നിക്കോട്ടെന്ന് പറയും. കണ്ണ് കാണാൻ വയ്യ, എനിക്ക് തലവേദന വരും. അപ്പം ഞാൻ പറയും, മക്കളെന്നും കെട്ടിട്ടില്ലേ, കാശങ്ങൾ കൊണ്ട് ഫോട്ടോ എടുക്കും അമ്മാച്ചിയും കൊണ്ട്.
ആ ആ.
അപ്പൊ പ്രായമുള്ളവർ എടുത്ത് ഒന്നും തമാശ പറയരുതെന്നാണോ?
വേണ്ട, പോട്ടെ, അവിടെ നിന്ന്.
ഞാൻ പറയാനെന്ത് പറയാ,
അമ്മ എനിക്ക് വേണ്ട, ഞാൻ നോക്കുവാ.
പിന്നെ ഇതൊക്കെയാണോ
അങ്ങനെ കാണിച്ചാ പോരാ അമ്മേ, ഓരോ
അങ്ങനെ കാണിച്ചാ പോരാ.
കവറിലും എന്തൊക്കെയാണെന്ന് നോക്കി.
ഇല്ല,
എനിക്ക് വേണ്ട, ഇല്ല ഇല്ല.
ശല്യമായത് മോനെ, ഇതിനകത്തൊന്നും ഒന്നുമില്ല. ഇത് കൂടെ മേടിക്കും കണ്ടിരിക്കുന്നു.
തോർത്ത്, അതൊരു തോർത്താ.
തുണി വരെ നോക്കുന്ന പോലെ
തുണികളാ തുണികളാ.
തുണികളാ
ആ എല്ലാം കട്ട വെച്ചേക്കുന്നു.
തുണികളാ.
വെച്ചേരെ.
തുണികളല്ലാതെ വേറൊന്നുമില്ലല്ലോ.
വെളിച്ചെണ്ണയുണ്ട്.
നമ്മുടെ പച്ച വെളിച്ചെണ്ണ.
അതന്നെ.
ഓക്കെ.
ഞങ്ങൾ എന്തായാലും ആ അമ്മയെ കരുനാഗപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഏറ്റെടുക്കുകയാണ്. കാരണം ആ അമ്മയ്ക്ക് ബന്ധുമിത്രാദികളോ മക്കളോ ഒന്നും ഇപ്പോഴത്തേക്കില്ല. കരുനാഗപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ നിന്ന് അന്വേഷിച്ചതിൽ അമ്മ ഇങ്ങനെ ഒറ്റപ്പെട്ട് ഓച്ചിറയിൽ കഴിയുകയാണെന്നാണ് അറിഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തൽക്കാലം അമ്മയെ അഭയകേന്ദ്രത്തിലേക്ക് മാറ്റുവാണ്. അപ്പോൾ ഇന്ന് ഈ ഒരു പ്രവൃത്തിക്ക് വേണ്ടി നമ്മുടെ കൂടെ എത്തിയത് പ്രസന്നയുണ്ട്, സുരേഷ് ചേട്ടനുണ്ട്, പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്, രാജീവ് കിളിക്കൂടുണ്ട്. ഇതിനു വേണ്ടി ഈ രാത്രിയിൽ നമ്മളോടൊപ്പം നിന്ന എല്ലാവർക്കും മാതൃജ്യോതിയുടെ നന്ദി അറിയിക്കുകയാണ്. അമ്മ അങ്ങനെ നമ്മൾ മാതൃജ്യോതി അഭയകേന്ദ്രത്തിലേക്ക് കൊണ്ടുപോകാൻ തന്നെ തീരുമാനിച്ചു. കാരണം അമ്മ ഈ മഴയും ഈ ഒരു സാഹചര്യത്തിൽ ഈ രാത്രിയിൽ എങ്ങും കളഞ്ഞിട്ട് പോകാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ അഭയകേന്ദ്രത്തിലേക്ക് കൊണ്ടുപോവാണ്.
ഹെൽമെറ്റ് അമ്മ പറയുന്നത്
മാമ
ഓട്ടോ കാശ് വാങ്ങിക്കാനാണോ
നോക്ക്.
ഓട്ടോക്കാനെ.
മഴ മഴ പിന്നെ ഓടി. ആ.
എന്തായാലും അമ്മയെ മാതൃജ്യോതിയിൽ കൊണ്ടുവന്നു. സമയമായതുകൊണ്ട് നമ്മൾ ആരെയും വിളിച്ച് ഉണർത്താനോ അല്ലെങ്കിൽ മറ്റാരെയും എണീപ്പിക്കാനോ നമ്മൾ ശ്രമിക്കാതെ ഞങ്ങൾ തന്നെ അമ്മയെ അകത്ത് കൊണ്ടുചെന്ന് കിടത്തുകയാണ്. അമ്മമാരെല്ലാം ഉറക്കമാണ്. നമുക്കൊരു 3-4 കട്ടിലെപ്പോഴും ഒഴിഞ്ഞു കിടക്കുന്നതുകൊണ്ട് ആര് വന്നാലും രാത്രിയിൽ ഇതുപോലെ നമുക്ക് കൊണ്ടുപോയി ധൈര്യമായിട്ട് കിടത്താൻ കഴിയും. അപ്പം അമ്മ ഇത്രയും നേരം നമ്മുടെ അടുത്ത് 3-4 മണിക്കൂർ നമ്മളോട് അമ്മ വളരെ വൈരാഗ്യബുദ്ധിയോടെ നിന്നെങ്കിലും ഇവിടെ വന്ന് ഇതിനകത്ത് അമ്മമാർ കിടന്നുറങ്ങുന്നത് കണ്ടപ്പം അമ്മയുടെ മുഖത്തൊരു സന്തോഷം കാണാൻ കഴിഞ്ഞു. അമ്മ ചിരിച്ചു കണ്ടു. ഞങ്ങൾക്കതൊരു സന്തോഷമായി. അമ്മ എന്തായാലും തേവലക്കര സ്വദേശിയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അമ്മയ്ക്ക് മക്കൾ ആൺമക്കളും പെൺമക്കളും ഉണ്ടെന്ന് അമ്മ പറയുന്നു. പക്ഷേ അമ്മയെപ്പറ്റി അന്വേഷിച്ചപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർക്ക് അമ്മയുടെ സ്ഥലം തേവലക്കരയാണെന്ന് മാത്രമാണ് അറിയാൻ കഴിഞ്ഞത്. മറ്റു വിവരങ്ങളൊന്നും ലഭിച്ചില്ല. അമ്മ തേവലക്കരയുള്ള വീടും സ്ഥലമൊക്കെ പണ്ടേ വിറ്റതാണ്. എന്തായാലും ഇപ്പോഴത്തേക്ക് അമ്മ മാതൃജ്യോതിയിൽ സേഫായിട്ടുണ്ട്. അമ്മയെപ്പറ്റി അറിയാവുന്നവർ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തണം. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം മാതൃജ്യോതി പ്രശാന്ത്. നന്ദി, നമസ്കാരം.